Hi friends, welcome to Arjun and Dhani Vlogs. പുറത്ത് നല്ല മഴയാണ്, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴയത്ത് എനിക്കൊരാഗ്രഹം ശീമച്ചക്ക അവിച്ച് കട്ടൻ ചായയും കൂട്ടി ഒന്ന് കഴിക്കാമെന്ന്. അങ്ങനെ ശീമച്ചക്ക അരിഞ്ഞ് തേങ്ങയൊക്കെ ചിരണ്ടി തേങ്ങയിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തൊന്ന് ഞവടി പിഴിഞ്ഞ് ശീമച്ചക്കയിലോട്ട് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിനാവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചങ്ങ് അടുപ്പിലോട്ട് വയ്ക്കാം. അടച്ചത് ആ അടുപ്പിലോട്ടൊന്ന് വേകാനായിട്ടങ്ങ് വെച്ചു. ആ ശീമച്ചക്കയൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളി ശീമച്ചക്കയായിരുന്നു, റെഡിയായി. ഇനി കട്ടനിടാനായിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ച് വെള്ളം ചൂടായപ്പോൾ ഏലക്കയും ഇഞ്ചിയും കൂടെ ചതച്ചതങ്ങ് ഇട്ട് കൊടുത്തു. കുറച്ച് പഞ്ചസാരയും ചേർത്തു, തേയിലയും ചേർത്തു. ആ കട്ടൻ ചായ തിളച്ചു തുടങ്ങി. കട്ടൻ ചായ തിളച്ച് റെഡിയായി. പുറത്ത് നല്ല മഴയാണ്, നല്ല തണുപ്പുമുണ്ട്. ഈ മഴയത്തെ ചൂട് ശീമച്ചക്ക അവിച്ചത് അച്ചാറും കൂടെ എടുത്തിട്ടുണ്ട് കഴിക്കാനായിട്ട്. ശീമച്ചക്കയും കഴിച്ചത് കട്ടൻ ചായ കുടിക്കാനായിട്ട് ഗ്ലാസ്സിൽ കട്ടൻ അങ്ങനെ ഒഴിച്ചു. മഴ പെയ്യുന്നുണ്ട്. ഈ മഴയത്ത് നല്ല ചൂട് കട്ടൻ ചായ ഇങ്ങനെ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് കുടിക്കാൻ നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. നല്ലൊരു റിഫ്രഷിങ് മൂഡായിരുന്നു.